ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചുവെങ്കിലും സംഘർഷത്തെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ ഓരോ ദിവസവും പുറത്തുവരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഫോർഡോയിലെ ബങ്കർ ബസ്റ്റർ ആക്രമണം വിവരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇറാന്റെ കനത്ത സുരക്ഷയുള്ള ഫോർഡോ ഉൾപ്പെടെയുള്ള ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ ബി ടു സ്റ്റെൽത്ത് വിമാനങ്ങൾ തൊടുത്തുവിട്ട ബോംബുകൾ വെണ്ണ പോലെ കടന്നുപോയെന്ന് U S president Donald Trump. June ഇരുപത്തിരണ്ടിന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തെക്കുറിച്ചാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ബോംബ് പ്രവേശിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെ പ്രവേശന കവാടങ്ങളെല്ലാം അടയ്ക്കാൻ അവർ ശ്രമിച്ചു. പക്ഷേ ബോംബുകളെല്ലാം വെണ്ണയിലെന്ന പോലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് കടന്നുപോയി. ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്ന പേരിട്ട് ജൂൺ ഇരുപത്തിരണ്ടിന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണം ഇറാന്റെ ആണവ പദ്ധതികളെ തകർത്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമണത്തിന് മുൻപ് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഈ കേന്ദ്രങ്ങളിൽ നിന്നും നീക്കം ചെയ്തിരുന്നില്ലെന്നും അദ്ദേഹം വാദമുന്നയിച്ചു. ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കുന്നതിനിടെയാണ് അമേരിക്ക ഇറാനെ ആക്രമിച്ചത്. ജൂൺ പതിമൂന്ന് മുതൽ ഇരു രാജ്യങ്ങളും ആക്രമണം തുടരുകയായിരുന്നു. ഇറാനോട് യുറേനിയം സമ്പുഷ്ടീകരണം നിർത്താൻ യു എസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇറാൻ ഇതിന് തയ്യാറാകാത്തതിനെ തുടർന്നാണ് ബങ്കർ ബസ്റ്റർ ബോംബുകളും ക്രൂസ് മിസൈലുകളും ഉപയോഗിച്ച് യു എസ് ആക്രമണം നടത്തിയത്. അതേസമയം അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തലവൻ റാഫേൽ മരിയാനോ ഗ്രോസിയെ തങ്ങളുടെ പ്രദേശത്ത് പ്രവേശിക്കുന്നത് വിലക്കുമെന്നും ആണവ കേന്ദ്രങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ ഏജൻസി അനുവദിക്കില്ലെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി പ്രഖ്യാപിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ ഞങ്ങൾ അനുവദിക്കില്ല. ഏജൻസിയുടെ മേധാവിയെ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കും. ഇറാനിയൻ ദേശീയ വാർത്താ ഏജൻസികളാണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലും യു എസുമായും അടുത്തിടെയുണ്ടായ സൈനിക ഏറ്റുമുട്ടലുകളുടെ പശ്ചാത്തലത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നിരീക്ഷിക്കുന്നതിനെ ചൊല്ലി ഇറാനും യു എൻ ആണവ നിരീക്ഷണ ഏജൻസിയും തമ്മിൽ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം. ആണവോർജ സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള നിയമം ഇറാൻ പാർലമെന്റ് ബുധനാഴ്ച പാസാക്കിയിരുന്നു. ജൂൺ പതിമൂന്നിന് ഇറാനിയൻ സൈനിക ആണവ സിവിലിയൻ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം ആരംഭിച്ചതിനു ശേഷം ഇറാനിൽ അറുന്നൂറ്റി ആറ് പേർ കൊല്ലപ്പെടുകയും അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്നുള്ള പ്രത്യാക്രമണത്തിൽ ഇസ്രയേലിൽ ഇരുപത്തിയൊൻപത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തി നാനൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജൂൺ ഇരുപത്തിനാലിന് പ്രാബല്യത്തിൽ വന്ന യു എസ് സ്പോൺസർ ചെയ്ത വെടിനിർത്തലിനെ തുടർന്ന് സംഘർഷം അവസാനിച്ചു. ഇറാന് മേലുള്ള യു എസ് ഇസ്രയേൽ ആക്രമണങ്ങളിൽ നിരവധി ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇറാന് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് യു എൻ ആണവ നിരീക്ഷണ മേധാവി റഫേൽ ഗ്രോസി പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. യു എസ് ആക്രമണത്തിന് മുന്നേ അറുപത് ശതമാനം വരെ യുറേനിയം ഇറാൻ സമ്പുഷ്ടമാക്കിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് സിവിലിയൻ ഉപയോഗത്തിന് ആവശ്യമായതിനേക്കാൾ കൂടുതലാണ്. എന്നാൽ ആയുധ ഗ്രേഡിനേക്കാൾ കുറവാണ്. ആ പദാർത്ഥം കൂടുതൽ പരിഷ്കരിച്ചാൽ ഒൻപതിലധികം ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കാൻ പര്യാപ്തമാകുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. News desk Keralakaumudi.